നമസ്കാരം. smart city പദ്ധതി സംബന്ധിച്ച കരാർ രേഖകളിൽ ഇപ്പോഴും സർക്കാർ ഒളിച്ചുകളി തുടരുകയാണ്. പുറമെ പൊതുസമക്ഷം പറഞ്ഞ പല കാര്യങ്ങളും പദ്ധതിയുടെ രേഖയിൽ അടയാളപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. smart city പദ്ധതിയിൽ നിന്ന് ടീകോമിന് അങ്ങോട്ട് നഷ്ടപരിഹാരം നൽകി ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വിമർശനമുയരുന്നതിനിടെ വീഴ്ചകൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും പുറത്തുവരുന്നു. smart city കരാറിൽ സർക്കാർ വീഴ്ച വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖകളാണ് പുറത്തു വന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലാണ് ഇത് സംബന്ധിച്ച രേഖകൾ സഹിതം വാർത്ത പുറത്തുവിട്ടത്. വാർത്ത പ്രകാരം smart city പദ്ധതിക്ക് ക്ലോസിംഗ് ഡേറ്റ് സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിട്ടില്ല എന്നതാണ് സുപ്രധാന കാര്യം. പദ്ധതി എന്നാണ് പൂർത്തിയാക്കേണ്ടത് എന്നതിൽ പ്രത്യേകിച്ച് തീയതി നിശ്ചയിച്ചിട്ടില്ലെന്നായിരുന്നു വിവരാവകാശ പ്രകാരമുള്ള ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി നൽകിയത്. 2007-ൽ ഒപ്പിട്ട പദ്ധതിക്ക് 2022-ലും ക്ലോസിംഗ് ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല. ഇതോടെ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ബാധ്യത smart സിറ്റിക്ക് ഇല്ലാത്ത അവസ്ഥയിലാണ്. പദ്ധതി ഒരു ഘട്ടത്തിലും സർക്കാർ മേൽനോട്ടം ഉണ്ടായിട്ടില്ലെന്നും വ്യക്തമാണ്. നടപടികൾ സർക്കാർ നൽകി പൂർത്തിയാക്കുന്ന ദിവസം മുതൽ 10 വർഷത്തേക്ക് എന്നതാണ് കരാറിലെ വ്യവസ്ഥ എന്നായിരുന്നു സർക്കാർ വാദം. എന്നാൽ ഇതൊന്നും സർക്കാർ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇതോടെ സർക്കാരിന്റെ താല്പര്യങ്ങളെ ദുർബലപ്പെടുത്തുന്ന വിധത്തിലാണ് smart city കരാർ രേഖകൾ എന്നതാണ് വ്യക്തമാകുന്ന കാര്യം. സെസ് അനുമതി ലഭ്യമാക്കിയതടക്കം കൃത്യസമയത്ത് നടപടികൾ പൂർത്തിയാക്കിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അതും രേഖയിലില്ലെന്നാണ് റിപ്പോർട്ട്. ടീകോമിനെതിരെ സർക്കാരിന് മുന്നിലുണ്ടാവുന്ന നിയമവഴി അടച്ചതും സർക്കാർ തന്നെയെന്ന് ഈ രേഖകളിൽ നിന്നും വ്യക്തമാണ്. അതായത് പദ്ധതി എന്ന് പൂർത്തിയാക്കണമെന്നതിൽ കരാറിൽ വ്യക്തതയില്ല. വിഷയം കോടതിയിലെത്തിയാൽ ക്ലോസിംഗ് ഡേറ്റ് ഇല്ലാത്തതിനാൽ കരാർ ലംഘനമില്ലെന്ന് ടീകോമിന് വാദിക്കാം. ഇതെല്ലാം ഫലത്തിൽ സർക്കാരിന്റെ വാദങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ്. അതേസമയം ടീകോമുമായി നിയമയുദ്ധത്തിന് പോകാതെ പരസ്പര ധാരണയിൽ കരാർ അവസാനിപ്പിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ആവർത്തിച്ച് രംഗത്ത് വന്നു. ടീകോമുമായി നിയമയുദ്ധത്തിന് പോകേണ്ടതില്ല എന്നായിരുന്നു ലഭിച്ച നിയമോപദേശം. അതാണ് ഉചിതമെന്ന് സർക്കാരിന് തോന്നി. എത്രയും വേഗം സ്ഥലം വിനിയോഗിക്കുക എന്നതാണ് സർക്കാർ നിലപാട്. നാടിന്റെ താല്പര്യം പൂർണ്ണമായും സംരക്ഷിക്കപ്പെടണമെന്നും മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. നഷ്ടപരിഹാരം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോഴാണ് പ്രശ്നം. ടീകോം മുടക്കിയതിൽ എന്ത് തിരിച്ചു കൊടുക്കാനാവുമെന്നാണ് പരിശോധിച്ചത്. കേരളത്തിൽ പുതിയത് ഒന്നും വരരുത് എന്ന ആഗ്രഹമാണ് ചിലർക്ക്. ചില മാധ്യമങ്ങൾ മാത്രം എതിര് പറയുന്നുണ്ട്. പൊതുവിൽ സർക്കാർ നടപടികളോട് അനുകൂല വികാരമാണ് ഉള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 2007-ൽ kochi smart city പദ്ധതിക്ക് വേണ്ടി ടീകോമും സംസ്ഥാന സർക്കാരും തമ്മിലെ ഒപ്പുവെച്ച കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചാണ് നഷ്ടപരിഹാരം നൽകാൻ മന്ത്രിസഭ തീരുമാനമെടുത്തത്. അതേസമയം നഷ്ടപരിഹാരം നൽകി ഭൂമി തിരിച്ചു പിടിക്കുന്നതിലും നഷ്ടപരിഹാരം നൽകുന്നതിലും അഴിമതിയുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതേസമയം സർക്കാരും ടീകോമും തമ്മിലുള്ള പൊതുധാരണ പ്രകാരമാണ് ഭൂമി തിരിച്ചു പിടിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി പദ്ധതിയിൽ ഒരു പുരോഗമനവും ഇല്ലെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. അതിനിടെ 17 വർഷം കഴിഞ്ഞിട്ടും ലക്ഷ്യം കാണാത്ത kochi smart city പദ്ധതി സർക്കാർ ഏറ്റെടുത്ത് ഇൻഫോ പാർക്കിന്റെ കീഴിലാക്കണമെന്ന ആവശ്യം ശക്തമായത് ഈ വർഷം ആദ്യമാണ്. കരാർ വ്യവസ്ഥകൾ പാലിക്കാത്ത സാഹചര്യത്തിൽ കൈമാറിയ സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാരിന് കഴിയുമെന്ന് IT നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നിട്ടും ഇത് പരിഗണിക്കാതെയാണ് ടീകോമിന് നഷ്ടപരിഹാരം നൽകി പദ്ധതിയിൽ ഇടപെടൽ നടത്താനുള്ള സർക്കാർ നീക്കം. ടീകോം ഒഴിവായാൽ smart city kochi എന്ന ബ്രാൻഡ് നാമം ഉപയോഗിക്കാൻ കഴിയുമോ എന്നും ഉറപ്പില്ല. എന്നാൽ സ്ഥലം ഏറ്റെടുക്കാനും IT പാർക്കായി വികസിപ്പിക്കാനും സാധ്യതകളേറെയുണ്ട് താനും. വൻ വാഗ്ദാനങ്ങൾ നൽകി 2007 നവംബർ 16-ന് കല്ലിട്ട smart സിറ്റിയിൽ IT പ്രവർത്തനം കാര്യമായി മുന്നോട്ട് പോയില്ല. ഇൻഫോ പാർക്കിന്റെ തൊട്ടരികിലാണ് smart സിറ്റിയുടെ 246 ഏക്കർ പദ്ധതി പ്രദേശം. IT ആവശ്യങ്ങൾക്ക് ഒരു കെട്ടിടം മാത്രമാണ് പൂർത്തിയായത്.